Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള pre K G, L K G admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് zero four double eight four two double three triple seven, two three two six five seven, eight two eight one double four five two one four.
Vadakkanchery നഗരസഭ ഇരുപത്തിയെട്ടാം ഡിവിഷനിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ബാബു ആർ വാര്യർ ബി ജെ പിയിൽ അംഗത്വം സ്വീകരിച്ചു. തൃശൂരിൽ വെച്ച് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഷോളണിയിച്ച് സ്വീകരിച്ചു.
നിലവിൽ കോൺഗ്രസ് പാർട്ടിയുടെ തൃശൂർ ജില്ലാ I T convener, I N T U C നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി, ജവഹർ ബാലവേദിയുടെ നിയോജക മണ്ഡലം ചെയർമാൻ, മണ്ഡലം treasurer, All Kerala Lottery Agent and Sellers Congress I N T U C ജില്ലാ സെക്രട്ടറി തുടങ്ങിയ ചുമതലകൾ വഹിക്കുന്നുണ്ട്. ബി ജെ പി ജില്ലാ ആസ്ഥാനത്ത് വെച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഷോൾ അണിയിച്ച് പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തു. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ എം ടി രമേശ്, ശ്രീ കൃഷ്ണകുമാർ, മധ്യമേഖലാ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് അനീഷ് കുമാർ, ജനറൽ സെക്രട്ടറിമാരായ Justin Jacob, advocate K R Hari, Vadakkanchery മണ്ഡലം president Nithyasagar, treasurer Ramaprasad, Mundathikode area president Ranjith K K, general secretary Sasikumar A, booth president Ajith Kumar, Parlikkad booth committee അംഗങ്ങളായ ഉണ്ണികൃഷ്ണ വാര്യർ, രവി നന്ദിലത്ത്, വിഷ്ണു കെ, ഹരി പാർലിക്കാട്, ഷിബു കെ എൻ, അഭിലാഷ് എന്നിവർ പങ്കെടുത്തു. News desk V C V.